ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോർമൽ മെഷീനിൽ ഫ്രില്ല് എങ്ങനെ ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. ഞാനിവിടെ ഇത് മൂന്ന് മെത്തേഡാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു മെത്തേഡ് നിങ്ങൾക്ക് വർക്കാവും, 100% ഷുവറാണ്. ഈ ഒരു ഫ്രില്ല് വരുന്ന ഫ്രോക്ക് കത്തി നിൽക്കുന്ന ടൈമിൽ എൻ്റെ കയ്യിൽ ഫാഷൻ മേക്കർ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു നോർമൽ മെഷീനിലായിരുന്നു എൻ്റെ ഓർഡറുകളൊക്കെ ചെയ്ത് കൊടുത്തത്. ആ നേരത്ത് ഞാൻ യൂസ് ചെയ്തിരുന്ന മൂന്ന് ട്രിക്കുകളാണ് കേട്ടോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന മൂന്ന് ക്ലോത്തുകൾ എടുത്തിട്ടുണ്ട്. അത് മൂന്ന് പീസാക്കിയിട്ടാണ് മുറിച്ചെടുത്തത്. അതിന് ആദ്യം നമുക്കൊന്ന് എടുക്കാം കേട്ടോ. എടുത്തതിന് ശേഷം ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് സിമ്പിളാണ് കേട്ടോ. ആദ്യം തന്നെ ആ സിമ്പിൾ മെത്തേഡാണ് കാണിക്കുന്നത്. കാര്യമായിട്ടൊന്നുമില്ല. അതാ ഇത് ഇവിടെ വെച്ചതിന് ശേഷം ഫ്രില്ലിടുന്ന നേരത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൊടുക്കുന്ന സ്റ്റിച്ച് സെൻറ്റർ വശത്ത് കൂടെ തന്നെ ആവണം. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്രില്ലിനൊരു പെർഫെക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഞാനിത് ഈ ഒരു ക്ലോത്ത് ഇതുപോലെ സെൻറ്ററാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പ്രഷർ ഫൂട്ട് സെൻറ്ററിൽ വരുന്ന രീതിക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കാര്യമായിട്ടൊന്നുമില്ല, ഫസ്റ്റ് മെത്തേഡ് വെരി സിമ്പിളാണ്. ഇനി ഇതാ സ്ട്രൈറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതാ ലെങ്ത്ത് ഫുള്ളിലിട്ട് കൊടുക്കണം കേട്ടോ. സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് വലുതാവണം കേട്ടോ. അപ്പോൾ ഇതാ ഏറ്റവും വലിയ സ്റ്റിച്ചിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടെൻഷൻ ലെവൽ നോർമലാണ് കേട്ടോ. നമ്മൾ സാധാ സ്റ്റിച്ചിന് കൊടുക്കുന്ന അതേ ടെൻഷൻ ലെവൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സ്ട്രൈറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നൂല് കട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം ഒന്ന് വലിച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. ഇപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ സ്ട്രൈറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതാ ഈ രണ്ട് നൂലുണ്ടല്ലോ, ഇവിടെ നമ്മൾ അത്യാവശ്യം വലിപ്പത്തിൽ കട്ട് ചെയ്ത് മാറ്റില്ലേ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് രണ്ടും സെപ്പറേറ്റ് ആക്കി എടുക്കുക കേട്ടോ. ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കുക, കട്ട് ചെയ്യല്ല, രണ്ടും ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കുക. ഇത് രണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ രീതിക്ക് കൂടിയിട്ടായിരിക്കും നിൽക്കുക. ഒന്ന് എടുക്കുക കേട്ടോ. ഇതാ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു നൂല് ഒരു ഭാഗത്തുള്ള നൂല് പിടിച്ചിട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ഫ്രില്ലായിട്ട് കിട്ടും. കണ്ടില്ലേ, ഇതാ ഇതുപോലെ നല്ല പെർഫെക്റ്റിൽ തന്നെ ഫ്രില്ലായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് വലിച്ചിട്ട് ഫ്രില്ലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ചിട്ട് വലിച്ചു കൊടുത്താൽ മതി. ഇനി ഇതാ ജസ്റ്റ് നമുക്ക് കൈ കൊണ്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാവർക്കും സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയൊരു ഈസി മെത്തേഡാണ് കേട്ടോ. ഏത് ബിഗിനേഴ്സിനും സ്റ്റാർട്ടേഴ്സിനും ഇനിയിപ്പോൾ മെഷീൻ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്ക് വരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റിൽ തന്നെ കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ? ഇനി നമുക്ക് സെക്കൻഡ് മെത്തേഡ് നോക്കാം കേട്ടോ. ഇനി ഇങ്ങനെ ഫ്രില്ലിട്ടെടുക്കുന്നതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമ്മൾ ഫ്രില്ല് ഫ്രോക്കിലൊക്കെ 9 മീറ്റർ 10 മീറ്ററിലൊക്കെയാണ് ഫ്രില്ലിട്ട് എടുക്കുക. അപ്പോൾ അത്രയും നമ്മളിതിങ്ങനെ വലിച്ചിട്ടെടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു അരോചകമായിട്ട് ഫീൽ ചെയ്യും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇനി നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം, നോ പ്രോബ്ലം. ഇനി സെക്കൻഡ് മെത്തേഡിലും സ്റ്റിച്ച് മുകളിൽ തന്നെയാണ് കേട്ടോ. അതായത് നല്ല ലൂസ് വരുന്ന ഏറ്റവും വലിയ സ്റ്റിച്ച് തന്നെയാണ് സെക്കൻഡ് മെത്തേഡിലും യൂസ് ചെയ്യുന്നത്. ടെൻഷൻ അത്യാവശ്യം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ നൂല് പൊട്ടാനും പാടില്ല, എന്നാൽ ടൈറ്റും ആയിരിക്കണം. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് പൊട്ടരുത്, എന്നാൽ നല്ല ടൈറ്റും വേണം. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതാ നമുക്ക് ഫ്രില്ല് റെഡിയായി വരുന്നുണ്ട്, കണ്ടില്ലേ? ഇനി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ അത് നമുക്ക് ഫ്രില്ല് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ കൂടി നിൽക്കുന്ന ഭാഗത്ത്, അതായത് ഒരുപാട് ഫ്രില്ല് കൂടി നിൽക്കുന്ന ഭാഗത്ത് നമുക്കൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് മെത്തേഡിൽ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത്. ഇനി അടുത്ത ട്രിക്ക് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു പിന്ന് വെച്ചിട്ടാണ്. ഒരുപാട് റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ഫ്രില്ലിടുന്നത് കാണിക്കോ കാണിക്കോ എന്ന് ഞാൻ മുന്നേ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിനി അടുത്ത ട്രിക്ക് ചെയ്യാൻ പോകുന്നത്. സംഭവം സിമ്പിളാണെങ്കിലും പലരും ഇത് അതുപോലെ ചെയ്തിട്ട് വർക്കാവുന്നില്ല വർക്കാവുന്നില്ല എന്നാണ് കേട്ടോ പറയല്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യാമെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ലെങ്ത്തൊക്കെ നോർമലാണ് കേട്ടോ, നമ്മൾ ഫുൾ ലെങ്ത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടെൻഷൻ നോർമൽ, നമ്മൾ മുന്നേ സെക്കൻഡ് മെത്തേഡിൽ ടെൻഷൻ അത്യാവശ്യം ടൈറ്റാക്കി കൊടുത്തിരുന്നല്ലോ. അപ്പോൾ ഇതിൽ ടൈറ്റൊന്നും വേണ്ട, നമ്മൾ സാധാ സ്റ്റിച്ച് ചെയ്യില്ല, ആ ഒരു രീതിയിൽ തന്നെ മതി ടെൻഷൻ. ആദ്യം നമ്മുടെ ഈ പ്രഷർ ഫൂട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ താഴ്ത്തി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് താഴ്ത്തി വെച്ചതിന് ശേഷം ഈ പിന്ന് വെച്ച് കൊടുക്കേണ്ട പോയിന്റ് ഒന്ന് ആദ്യം കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇവിടെ ഇതാ ഒരു ഈ പ്രഷർ ഫൂട്ടും ഈ ഒരു ക്ലാമ്പും തമ്മിൽ അറ്റാച്ച് ചെയ്യുന്നൊരു ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് ഇതാ ചെറിയൊരു ഹോള് വരുന്നുണ്ട്. ആ ഒരു ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക, ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ പ്രഷർ ഫൂട്ട് ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞായിരിക്കും നിൽക്കുക. ഈ ഒരു ചെരിവാണ് നമുക്ക് ഫ്രില്ല് ചെയ്യുമ്പോൾ വേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് ഇനി താഴ്ത്തി നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഈ ഒരു ഭാഗം ഉയർന്നായിരിക്കും നിൽക്കുക, ഈ ഒരു ഭാഗം താഴ്ന്നു നിൽക്കും. ഇത് ശ്രദ്ധിക്കണം. ഇത് ഓക്കെ ആയാൽ നമുക്ക് ഈസി ആയിട്ട് ഫ്രില്ല് ചെയ്തെടുക്കാം. പ്രഷർ ഫൂട്ട് ഒന്ന് ജസ്റ്റ് താഴ്ത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഫ്രില്ല് ചെയ്തെടുക്കാം. ഇനിതാ ജസ്റ്റ് ഫൂട്ടൊക്കെ ഒന്ന് ഉയർത്തി കൊടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കെന്ന് പറഞ്ഞാൽ നല്ല തിക്നെസ്സിൽ തന്നെ നമുക്ക് കിട്ടി. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് നൂല് എക്സ്ട്രാ ഇട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതാകുമ്പോൾ നമുക്ക് ഇത്രയും തിക്നെസ് വേണ്ടെങ്കിൽ ഇതൊക്കെ കൈ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഫ്രില്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ അത്രയും ലെങ്ത്തിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതാ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇത് ആദ്യം നമ്മൾ ചെയ്തത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് അതിനുശേഷം നൂല് വലിച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ആക്കി എടുത്തിട്ടോ. അതാണ് ഇത്. ഇത് സെക്കൻഡ് ആയിട്ട് ചെയ്തെടുത്തത് കേട്ടോ. അത് നമ്മൾ ടെൻഷൻ ഒന്ന് ടൈറ്റാക്കി കൊടുത്തിട്ടാണ് ചെയ്തെടുത്തത്. അപ്പോൾ ഇത് അതാണ്, ഇത് തേർഡ്. ഇത് നമ്മൾ ഒന്ന് നീക്കി കൊടുക്കാം കേട്ടോ. ഇത് തേർഡ് മെത്തേഡിൽ ചെയ്തെടുത്തത്. തേർഡ് മെത്തേഡ് ആയപ്പോൾ ഇതാ ഇത് നമ്മളൊരു പിന്ന് വെച്ചിട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് ഏതാണ് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിതിലധികം യൂസ് ചെയ്യാറ് ആദ്യത്തെ മെത്തേഡും അതുപോലെ തന്നെ മൂന്നാമത്തെ മെത്തേഡുമാണ്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം തിക്കിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഫസ്റ്റത്തെ മെത്തേഡാകുമ്പോൾ നമുക്കെന്താ കൈ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടെന്നല്ല, ഇത് ചെറിയ പീസൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ അത്യാവശ്യം വലുതിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും സുഖം ദാ ഈ ഒരു മെത്തേഡാണ് കേട്ടോ. നമ്മൾ മൂന്നാമതായി ചെയ്തെടുത്തില്ലേ ഈ ഒരു മെത്തേഡ്. അപ്പോൾ ഈ ഒരു മൂന്ന് മെത്തേഡും സിമ്പിളാണ് കേട്ടോ. ഏതൊരാൾക്കും പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ് മൂന്നും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ നിങ്ങളെ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.